ഹായ് കൂട്ടുകാരെ, മൂന്നാം ക്ലാസ്സിലെ മലയാള പാഠപുസ്തകത്തിലെ പയ്യേ പയ്യേ എന്ന നാടൻ പാട്ട് താളമിട്ട് ചൊല്ലാം. നാടൻ പാട്ട് താളമിട്ട് ചൊല്ലാൻ ഇവിടെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു പയ്യേ പയ്യേ എന്ന നാടൻ പാട്ട് താളമിട്ട് ചൊല്ലാം. പയ്യേ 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 നീ എന്താ പിന്നെ കുട്ടിക്കു പാലു കൊടുക്കാത്തേ? താന തന്ന തന്ന താന തന തന താന തന തന തന്തിന്നാനോ. കൊടുക്കുമോ ഞാൻ കൊടുക്കുമോ ഞാൻ പാടത്തു കറുക മുളയ്ക്കാഞ്ഞാൽ. പയ്യെ പയ്യെ നീ എന്താ പിന്നെ കുട്ടിക്കു പാലു കൊടുക്കാത്തേ? കറുകെ കറുകെ നീ എന്താ പിന്നെ പാടത്തു നേരത്തു മുളയ്ക്കാത്തേ? താന തന തന താന തന തന താന തന തന തന്തിന്നാനോ. മുളയ്ക്കുമോ ഞാൻ മുളയ്ക്കുമോ ഞാൻ ഇടിവെട്ടി മഴ പെയ്യാഞ്ഞാൽ. താന തന തന താന തന തന താന തന തന തന്തിന്നാനോ. മഴേ മഴേ നീ എന്താ പിന്നെ കാലത്തു നേരത്തു പെയ്യാത്തേ? പെയ്യുമോ ഞാൻ പെയ്യുമോ ഞാൻ പൂവൻ കോഴി കൂവാഞ്ഞാൽ. താന തന തന താന തന തന താന തന തന തന്തിന്നാനോ. കോഴി കോഴി നീ എന്താ പിന്നെ കാലത്തു നേരത്തു കൂവാത്തേ? കൂവുമോ ഞാൻ കൂവുമോ ഞാൻ ഞങ്ങളിലൊന്നിനെ പിടിച്ചാലേ? താന തന തന താന തന തന താന തന തന തന്തിന്നാനോ. കുറുക്ക കുറുക്ക നീ എന്താ പിന്നെ പൂവൻ കോഴിയെ പിടിച്ചത്? പിടിക്കില്ലാമോ ഞാൻ പിടിക്കില്ലാമോ ഞാൻ തിന്നണ സാധനം കണ്ടാല്. താന തന തന താന തന തന താന തന തന തന്തിന്നാനോ. ഈ പാട്ടിനെ നമുക്ക് പല വായ്ത്താരികൾ വെച്ചും പാടാൻ കഴിയും. തന്തിനം ദിനം തന്തിനം ദിനം തന്തിനം ദിനം തനദിനോ തന്തിനം ദിനം തന്തിനം ദിനം തന്തിനം ദിനം തനദിനോ. കോഴി കോഴി നീ എന്താ പിന്നെ കാലത്തു നേരത്തു കൂവാത്തേ? കൂവുമോ ഞാൻ കൂവുമോ ഞാൻ ഞങ്ങളിലൊന്നിനെ പിടിച്ചാലേ. തന്തിനം ദിനം തന്തിനം ദിനം തന്തിനം ദിനം തന്താനോ തന്തിനം ദിനം തന്തിനം ദിനം തന്തിനം ദിനം തകതാനോ.
വേനൽ എന്ന കവിത. മഴയുടെ തേങ്ങലു മാറ്റാൻ അങ്ങനെ വേനൽ ചിരിച്ചൊരു വരവുണ്ട്. ഭൂമിയിലാകെ വെയിലിൻ തുമ്പികൾ മൂളിയിരുന്നൊരു ചിരിയുണ്ട്. വീടും വീടിനകവും എല്ലാം വെയിലു കുളിച്ചൊരു നിൽപ്പുണ്ട്. രാവിലെയായാൽ തൊടി നിറയും പടി വെയിലിൻ പുഴയൊഴുകാറുണ്ട്. ഇത്തിരി വെള്ളം കണ്ടാൽ പോലും വെയിലിൻ അവിടൊരു കുളിയുണ്ട്. ഇടവഴിയുള്ളിൽ വള്ളിക്കുടിലിൽ വെയിലിനൊരോട്ടക്കണ്ണുണ്ട്. വൈകുന്നേരം കുന്നിൻ മുകളിൽ വെയിലിനു നല്ലൊരു കളിയുണ്ട്. കളിയും തീർന്നു കരഞ്ഞു കലങ്ങി വെയിലിനു പിന്നൊരു പോക്കുണ്ട്, വെയിലിനു പിന്നൊരു പോക്കുണ്ട്. എ ജയകൃഷ്ണന്റെ സ്വകാര്യം.